السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، عن أنس رضي الله عنه قال: خدمت النبي صلى الله عليه وسلم عشر سنين فما قال لي أف ولا لم صنعت ولا ألا صنعت. رواه البخاري ومسلم. സഹാബി പ്രമുഖനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയുമായിരുന്ന അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്. ഖാൽ ഖദംതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അശ്റ സിനീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞാൻ പത്ത് വർഷം സേവനം ചെയ്തു. ഫമാ ഖാല ലി ഉഫിൻ, എന്നോടൊരിക്കലും ചേ എന്ന ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, എന്നെ വെറുപ്പിക്കുന്ന ഒരു വാക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുണ്ടായിട്ടില്ല. വല ലിമാ സനഅത വല അലാ സനഅത, നീ എന്തിന് അങ്ങനെ ചെയ്തു, നീ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്നിങ്ങനെയുള്ള ആക്ഷേപവാക്കും എന്നിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉദാത്തമായ സംസ്കാരവും ഉന്നതമായ പെരുമാറ്റവുമാണ് ഈ ഹദീസിലൂടെ അവിടുത്തെ ഖാദിമായ അനസ് റളിയല്ലാഹു അൻഹു വിവരിക്കുന്നത്. വഫഖനല്ലാഹ്.